മലപ്പുറം എടപ്പാളിൽ പോസ്റ്റ് ഓഫീസിലടക്കം ഏഴ് സ്ഥാപനങ്ങളിൽ മോഷണശ്രമം. മുഖംമൂടി ധരിച്ചെത്തിയ ആളാണ് മോഷണം നടത്തിയത്. പോസ്റ്റ് ഓഫീസിന്റെയും കടകളുടെയും മുൻവശത്തെ പൂട്ട് പൊളിച്ചാണ് കള്ളൻ അകത്ത് കയറിയത്. അരുൺ പാറക്കൽ ചെയ്ത അരുൺ പാറക്കൽ, മോഷ്ടാവിനെ കുറിച്ച് എന്തെങ്കിലും സൂചന ഈ ഘട്ടത്തിൽ ലഭ്യമാണോ?
സുഹൈലെ, മോഷ്ടാവിനെ കുറിച്ച് സൂചനകൾ ലഭ്യമായിട്ടില്ല. എടപ്പാൾ അംശക്കച്ചേരിയിലെ പോസ്റ്റ് ഓഫീസ്, പൊന്നാനി റോഡിലെ Nandini cafe, Indian bakery, brand brand plus, അംശക്കച്ചേരിയിലെ തന്നെ പലചരക്ക് കട, R K stores, A R bakery എന്നിവിടങ്ങളിലാണ് മോഷണം നടന്നിരിക്കുന്നത്. ഏകദേശം ഇന്ത്യൻ ബേക്കറിയിൽ നിന്ന് മാത്രം പതിനായിരത്തോളം രൂപ മോഷണം പോയതായി പോലീസ് പറയുന്നുണ്ട്. പോസ്റ്റ് ഓഫീസിന്റെയും സ്ഥാപനങ്ങളുടെയും ഒക്കെ മുൻവാതിലിന്റെ പൂട്ട് പൊളിച്ചാണ് അകത്ത് കടക്കാൻ ശ്രമം നടത്തിയിരുന്നത്. ഈ പോസ്റ്റ് ഓഫീസിന്റെ മുൻവാതിലിലെ പൂട്ട് പൊളിച്ചെങ്കിലും ഗ്രില്ലുള്ളതിനാൽ മോഷ്ടാവിന് ഉള്ളിൽ കടക്കാനായിട്ടില്ല. കടകളിലെ C C T V footage police പരിശോധിക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. ഏകദേശം ഏഴിലധികം കടകളിൽ ഈ മോഷണ ശ്രമം ഉണ്ടായി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മോഷ്ടാവ് മുഖം മൂടി ധരിച്ചിരിക്കുന്നു എന്നും പോലീസ് പറയുന്നുണ്ട്. സുഹൈൽ.
ശരി, പോസ്റ്റ് ഓഫീസിലടക്കം അങ്ങനെ ഇറങ്ങിത്തിരിച്ചൊരു മോഷണമായിരുന്നു മോഷ്ടാവ് ആസൂത്രണം ചെയ്തത്.